അക്ഷര കൈരളിയുടെ സുമേധ ഉന്നത വിദ്യാഭ്യാസ പദ്ധതി ക്വിസ് ഫെസ്റ്റിവൽ ഗ്രാൻഡ് ഫിനാലെ MES Asmabi കോളേജിൽ നടക്കും. ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎയുടെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ അക്ഷര കൈരളിയുടെ ഭാഗമായുള്ള സുമേധ ഉന്നത വിദ്യാഭ്യാസ പദ്ധതി ക്വിസ് ഫെസ്റ്റിവൽ ഗ്രാൻഡ് ഫിനാലെ പി.വെമ്പല്ലൂർ MES Asmabi കോളേജിൽ നടക്കും. LP, UP, high school, higher secondary അധ്യാപകർ, രക്ഷിതാക്കൾ എന്നീ ആറ് വിഭാഗങ്ങളായാണ് മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. എൽപി വിഭാഗം വിദ്യാർത്ഥികൾക്ക് നമ്മുടെ കേരളം, യുപി വിഭാഗത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഹൈസ്കൂൾ വിഭാഗത്തിന് കേരള നവോത്ഥാനം, ഹയർ സെക്കൻഡറി വിഭാഗത്തിന് ഇന്ത്യൻ ഭരണഘടന, അധ്യാപകർക്ക് ഗാന്ധി ക്വിസ്, രക്ഷിതാക്കൾക്ക് പൊതുവിജ്ഞാനം എന്നീ വിഷയങ്ങളിലാണ് ക്വിസ് മത്സരം നടക്കുക. സോഷ്യൽ എഞ്ചിനീയറിംഗ് കൂട്ടായ്മയായ We Can Social Innovators, MES Asmabi College എന്നിവരുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിദ്യാർത്ഥികളുടെ അറിവിനെ പരിപോഷിപ്പിക്കുന്നതിനും വിജ്ഞാന മേഖലയിൽ മത്സര ബുദ്ധിയോടെ മുന്നേറാനുമാണ് സുമേധ പദ്ധതി ലക്ഷ്യമാക്കുന്നതെന്ന് ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അക്ഷരകൈരളിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതിൽ സുമേധ എന്ന് പറയുന്ന ഈ പരിപാടി ഇത് കുറേ നാളുകളായിട്ട് ഉള്ള വളരെ കൃത്യമായി നടക്കുന്ന പരിപാടിയാണ്. നമുക്ക് ഈ വർക്കിംഗ് ഗ്രൂപ്പുകളിലെല്ലാം ഒരു പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെയും ഒക്കെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഏഴ് പ്രധാനപ്പെട്ട ഗ്രൂപ്പുകളായിട്ടാണ് നിൽക്കുന്നത്. അതിലൊരു ഗ്രൂപ്പാണ് നമ്മുടെ സുമേധ എന്ന് പറയുന്നത്. ഈ സുമേധയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾ ഉദ്ദേശിക്കപ്പെട്ടുള്ളത്, നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം അവരുടെ പൊതുവിജ്ഞാനത്തിൽ വലിയ രീതിയിൽ വർധനവുണ്ടാകുന്നില്ല. പൊതുവിജ്ഞാനം മിക്കവാറും ഉയർന്ന പരീക്ഷകൾക്കെല്ലാം അത്യന്താപേക്ഷിതമാണ്. IAS, IPS, IRS ഏത് തരത്തിലുള്ള ടെസ്റ്റ് നടത്തുമ്പോഴും അത് പ്രധാനപ്പെട്ട ഈ അഭിരുചി ടെസ്റ്റിൽ ഏറ്റവും പ്രധാനം പൊതുവിജ്ഞാനമാണ്. അങ്ങനെ വരുമ്പോൾ അതിൽ പുറക് ആയിട്ടും നമ്മുടെ കുട്ടികൾ കാണുന്നു, അല്ലെങ്കിൽ അതിൽ പിന്നോക്കം പോകുന്നു. അതുണ്ടാകരുതെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇതിന് നേരത്തെ എന്തെല്ലാം ആണ് എന്നുള്ളത് കുട്ടികൾക്ക് ക്ലാസ് മുറികളിൽ അതിനുള്ള പരിശീലനം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എസ്.എൻ. പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ, പി.ബി. മുഹമ്മദ് റാഫി, വി.എ. സുഹൈൽ, കെ.എ. നസീമ, കെ വീർ ഷാജറ്റ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു.
തുടക്കം കുറിക്കുകയാണ്. എന്തായാലും സുമേധ എന്ന നാമധേയം തന്നെ കേരളത്തിൽ കയ്പമംഗലത്തിന്റെ ഒരു സ്വന്തമായി മാറിയിട്ടുണ്ട്. പല സ്ഥലത്തും അത്തരത്തിൽ മാതൃക കാണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വർഷം ശ്രീനാരായണപുരം പഞ്ചായത്തിൽ വെച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
നമ്മുടെ പഞ്ചായത്തിന്റെ തന്നെ ഒരു വിദ്യാഭ്യാസ ഹബ്ബ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മേഖലയാണ് അസ്മാബി കോളേജ്. അവിടെ ഈ പ്രോഗ്രാം നടത്തുമ്പോൾ എല്ലാവിധ സഹായങ്ങളും, അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ സഹായങ്ങൾക്കും ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ മാഷ് സൂചിപ്പിച്ചതുപോലെ കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളുമായി ബന്ധപ്പെട്ട് വരുന്ന രക്ഷിതാക്കൾക്ക് കൂടി ഇത് പ്രയോജനപ്പെടുന്ന തരത്തിൽ അവർക്ക് വേണ്ടി പ്രത്യേക പരിപാടിയും അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ പൊതുവെ നമ്മളെ വിജ്ഞാനത്തിന്റെ മേഖലയിൽ നാനാ മേഖലകളിലും വലിയ പ്രതിഭകളെ സംഭാവന ചെയ്യുന്ന ഒരു പ്രവർത്തനമായി കയ്പമംഗലത്തിലെ ഈ സുമേധയുടെ നേതൃത്വത്തിലുള്ള ക്വിസ് മത്സരം പ്രിയപ്പെട്ട ടൈസൺ മാസ്റ്ററുടെ നേതൃത്വത്തിൽ നടത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്കെല്ലാം മതിയായ സന്തോഷമുണ്ട്. എല്ലാവിധ സഹായ സഹകരണങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ്.